ചേച്ചി മാത്രമല്ല, സുമതി പടം പൊളിക്കും. കുറേ സാധനങ്ങളായിരുന്നു, നന്നായിട്ടായിരുന്നു.
യെസ്. നമ്മളെ ഡെയിലി ലൈഫിൽ നടക്കുന്ന പല പല കാര്യങ്ങളല്ലേ നൈസായിട്ട് ഹാൻഡിൽ ചെയ്തു.
Thank you, thank you so much. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് എഴുതിക്കോ. ഞാൻ പറഞ്ഞല്ലോ, കൊച്ചു സിനിമയാണ്, ഒരുപാട് മാർക്കറ്റിംഗ് ബഡ്ജറ്റും വലിയ പരിപാടികളൊന്നും ഇല്ല. പക്ഷേ സിനിമ കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ആളുകളിലേക്ക് എത്തിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് ഈ സമയത്ത് സിനിമകൾ. കാരണം എന്തിനാണ് ഇപ്പോൾ തിയേറ്ററിൽ വരെ കഷ്ടപ്പെട്ട് പോയി കാണുന്നു എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡിലാണല്ലോ എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരെ തിയേറ്ററിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെ ശ്രമകരമാണ്. അതുകൊണ്ട് തന്നെ നല്ല നല്ല ചാലഞ്ചസാണ്. ആ ചാലഞ്ചസിനെ നമ്മളിങ്ങനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലും ഇതിലും അടിപൊളി പടങ്ങളായിട്ട് നമ്മളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മളെപ്പോഴും ശ്രമങ്ങൾ വിടാതിരിക്കും. പക്ഷേ ഈ പടത്തിന് നല്ല അഭിപ്രായം വന്നതിൽ നല്ല സന്തോഷം. അത് ആത്മാർത്ഥമായിട്ട് തന്നെ ആൾക്കാർ പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്നു. അല്ല, അഭിപ്രായം കേൾക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ പടം കാണുക.
ആൾക്കാർ ഇറങ്ങി വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള പടം
അപ്പോൾ അപ്പോഴല്ലേ നമുക്കൊരു ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റുള്ളൂ. ഇത് അത് കേൾക്കുന്നതെന്നല്ലേ പറയുന്നത്, നിങ്ങൾ കണ്ടിട്ട് പറയണ്ടേ? ഒന്ന് കാണട്ടെ ഒരു ഗ്യാപ്പ്. നിങ്ങൾ ഈ പുറത്ത് വരുമ്പോൾ മാത്രം മൈക്ക് പിടിച്ചിരിക്കാതെ അകത്ത് കയറി പടം.
എങ്ങനെയുണ്ട് പ്രേക്ഷകരോട് കണ്ടപ്പോ?
അല്ല, പടം അഭിപ്രായം കേൾക്കുന്നുണ്ട്. അപ്പം എനിക്കിത് മനസ്സിലാവണില്ല എന്താ സംഭവം എന്നുള്ളത്. അല്ല, അങ്ങനെയല്ല, ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, ഞങ്ങൾ തരക്കേടില്ല എന്നുള്ളൊരു അഭിപ്രായം പ്രതീക്ഷിച്ചിരുന്നു. അത് കേൾക്കുന്നുണ്ട്. മീൻസ് കുറ്റം പറയില്ല ആരും എന്ന് തോന്നുന്നൊരു കുഴപ്പമില്ലാത്തൊരു പടം, ബോറടിയില്ല എന്നൊക്കെ തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെ ഒരു സിനിമയാണ്. അവിടുന്ന് കിട്ടിയ അഭിപ്രായം തന്നെ ഇവിടെ കിട്ടുന്നുണ്ട്. മെൽബേണിലും ബ്രിസ്ബെയിനിലും കിട്ടിയ അഭിപ്രായം തന്നെ ഇവിടെ കിട്ടുന്നുണ്ട്. കുറച്ചുകൂടെ കഴിയട്ടെ.
ചേച്ചി ഇറങ്ങി വന്നിട്ടേ ഗോപികനെ ഇങ്ങനെയാണ് വളച്ചെന്നൊക്കെ പറയുന്നത്.
എൻ്റെ അടുത്ത് ഏതൊക്കെയോ കുടുംബ പ്രേക്ഷകരെ ചെയ്തു, നമ്മുടെ മോളോട് ഇങ്ങനെയൊന്നും ചേരുന്നിട്ടോ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ നല്ല കാര്യമല്ലേ? പിള്ളേർ ആൾക്കാർ വളരെ ഹൃദയത്തിലേക്ക് നമ്മളെ ഏറ്റെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയ കാര്യമല്ലേ? പടം കാണണേ. കാരണം നിങ്ങൾ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് നിങ്ങൾക്കും എന്നോട് കാര്യങ്ങൾ ചോദിക്കാൻ എളുപ്പമാണ്. അപ്പോൾ പിന്നെ കണ്ടിട്ട് ആത്മാർത്ഥമായിട്ട് റിവ്യൂ ഇടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ വേണ്ട. കാരണം തിരക്കടില്ല എന്നുള്ളൊരു പരിപാടിയാണ്. ഇപ്പോൾ ഇറങ്ങിയപ്പോൾ കുറച്ച് കോൺഫിഡൻസ് കൂടി അല്ലേ നസീർ പ്രൊഡ്യൂസർ?
അതായത് ഒരുപാട് കഷ്ടപ്പെട്ട് എത്തിയതാണ്. നിങ്ങൾ കാണുക.
എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നു. ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം നമ്മുടെ മീൻസ് ആ ഒരു സംഭവം നമ്മൾ ആത്മാർത്ഥമായി ചെയ്തിട്ടുണ്ട്. അങ്ങനെ
ഗോപികനായിട്ട് ഇനി എപ്പോഴാ കാണിക്കണ്ടേ പടം?
അതായത് ഒരു അഗോ
പിന്നെ ഗോപി 2-3 തവണ കണ്ടു. എന്ന് വെച്ചാൽ മെൽബേണിലും ബ്രിസ്ബെയിനിലൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണല്ലോ പോയത്. അവൾ കുറേ ഇപ്പോൾ കഴിഞ്ഞ ഒരു 1-1.5 മാസമായിട്ട് ഞങ്ങളിപ്പോൾ എല്ലാവരും ഞങ്ങൾ ഒരുമിച്ചാണ്. ഞാനും ഇങ്ങനെ യാത്ര വീട്ടിൽ കയറാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ 2 ദിവസം ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ പ്രൊമോഷനൊക്കെ ആയിട്ട് എന്നാൽ പിന്നെ ഒന്ന് ആളൊന്ന് വീട്ടിൽ കയറിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാനേ വീട്ടിൽ കയറുന്നില്ല, അവളങ്ങളൊന്ന് വീട്ടിൽ പോയിട്ട് വരട്ടെ.
ആദ്യപ്പോ ഭർത്താവ് ഞെട്ടിച്ചു, ഇനി ഭാര്യ ഞെട്ടിക്കില്ലേ സുമതി വളവിലൂടെ?
അത് സുമതി ഷുവർ ഷോട്ടാണ്. സുമതി ഞാൻ കഥ കേട്ടല്ലോ, സുമതി ഒരു രക്ഷയില്ലാത്ത സാധനമാണ് അത്. പക്ഷെ അവർ സമയമെടുത്തേ ചെയ്യുള്ളൂ. അത് വലിയ പടമാണ്. സുമതി ചേച്ചി മാത്രമല്ല, സുമതി പടം പൊളിക്കും.
ചേച്ചി പൊളിക്കും.
സുമതി അടിപൊളിയാണ്. സ്ക്രിപ്റ്റ് ആയിട്ടുണ്ട്. എനിക്ക് അഭിലാഷ് പറഞ്ഞ പോലെയാണ് എടുത്തു വെച്ചത്. അത് വേറെ ലെവലാണ്.
വേറെ.
ഈ ഫാമിലി നമ്മുടെ പടം.
അത് നല്ല ചാലഞ്ചിങ് ആയിട്ടുള്ള കുറേ സാധനങ്ങളായിരുന്നു, നന്നായിട്ടായിരുന്നു.
യെസ്. നമ്മളെ ഡെയിലി ലൈഫിൽ നടക്കുന്ന പല പല കാര്യങ്ങളല്ലേ നൈസായിട്ട് ഹാൻഡിൽ ചെയ്തു.
Thank you, thank you so much. കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
ഒരു കോമിക് ക്ലൈമാക്സ് സെറ്റ് ആയത് അടിപൊളിയായി, വർക്കൗട്ട് ആയിട്ടുണ്ട്.
ആ സെറ്റായില്ലേ? Thank you, thank you, thank you so much.
Anyway, all the best.
ഇഷ്ടപ്പെട്ടു അല്ലേ? ആണോ? അപ്പോഴെങ്കിലൊക്കെ വന്നിട്ടാ മലയാളത്തിലൊരു പടം ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്.
എന്തായാലും നല്ലൊരു ജോണറായി.